വിവാഹത്തിന് ശേഷവും വിവാഹം കഴിഞ്ഞ ഉടനെയും ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ഒരു താരദമ്പതികളാണ് ശരിക്കും പറഞ്ഞാൽ അഞ്ജുവും ഭർത്താവും. Anju ജോസഫിൻ്റെ വിവാഹശേഷം നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ Anju ജോസഫും ഭർത്താവും പുറത്തിറങ്ങിക്കഴിഞ്ഞ ആദ്യം പറഞ്ഞ കാര്യം ചിലത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. അതിലൊന്നാണ് അഞ്ജുവിൻ്റെ ഭർത്താവ് ആദിത്യ പറഞ്ഞൊരു കാര്യം. ഞാൻ ശരിക്കും ഒരു സാധാരണക്കാരനാണ്, ഒരു ആലപ്പുഴക്കാരനാണ്, ബാംഗ്ലൂരിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്നു. ഞാനിങ്ങനെ മീഡിയയൊന്നും ഇങ്ങനെ ഫേസ് ചെയ്തിട്ടില്ല. നിങ്ങളൊക്കെ ആദ്യം കണ്ടപ്പോൾ ഞാനൊന്ന് ഭയന്നു. അത് ശരിയാണ്, അത് ഞാൻ സമ്മതിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മീഡിയ ഫേസ് ചെയ്യുന്നത്. Anju പറഞ്ഞു ഇതൊന്നും അദ്ദേഹം യൂസ്ഡ് ടു അല്ല എന്ന്. ക്യാമറയോ ലൈറ്റോ മാധ്യമങ്ങളോ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നതോ ഒന്നും തന്നെ. അതുകൊണ്ടാണ് അദ്ദേഹം ആദ്യം ഭയന്നു പോയത് എന്ന് പറയുന്നു. അദ്ദേഹം വളരെയധികം പ്രൈവറ്റായി ജീവിക്കുന്ന ഒരാളാണ് എന്നാണ് Anju പറയുന്നത്. ഇവർ വളരെയധികം ക്ഷമയോടെയും കരയുന്ന രീതിയിലുമാണ് ഇവർ മാധ്യമങ്ങളോട് സംസാരിച്ചത്. നിങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കിയതല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഇങ്ങനെയാണ് നടത്താൻ ഇഷ്ടം. അദ്ദേഹം കുറച്ച് പ്രൈവറ്റായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, നമ്മുടെ പോലത്തെ സെലിബ്രിറ്റി ലൈഫല്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു കാര്യം നടക്കുമ്പോൾ പ്രൈവറ്റ് ആയിക്കോട്ടെ എന്ന് ഞാനും തീരുമാനിച്ചത്. എൻ്റെ ഒരു വിവാഹം നടന്നത് വളരെയധികം ആഡംബരത്തോടെയാണ്. എന്നാൽ അടുത്തൊരു വിവാഹം അല്ലെങ്കിൽ ഇദ്ദേഹത്തിനോടൊപ്പമുള്ള ഈ ഒരു തുടക്കം ഇങ്ങനെ തന്നെ പോകട്ടെ എന്ന് ഞാൻ കരുതി. പക്ഷെ നിങ്ങളെല്ലാവരും അറിഞ്ഞു, ഒരു പരാതിയും കൂടാതെ ഞങ്ങളുടെ അടുത്തേക്ക് എത്തുകയും ചെയ്തു. അതൊക്കെ തന്നെയും ഞങ്ങൾക്ക് വളരെയധികം നല്ല കാര്യമായി തോന്നുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇതിപ്പോൾ മാറുന്നു. അതിലെല്ലാം സന്തോഷമുണ്ട്. പ്രേക്ഷകരോടും എനിക്ക് സന്തോഷം മാത്രമാണ് പങ്കുവയ്ക്കാനുള്ളതെന്നാണ് Anju പറഞ്ഞത്. അഞ്ജുവിൻ്റെ വാക്കുകളിലൂടെ തന്നെ അഞ്ജുവിനുള്ള സ്നേഹവും സമാധാനവും മനസ്സിലാകുന്നു. ആദിത്യ എന്തുമാത്രം നല്ലൊരു വ്യക്തിയാണെന്നും ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. ഭാര്യയുടെ പ്രൊഫഷനെല്ലാം മനസ്സിലാക്കി അതിനോടൊപ്പം കൂടെ നിൽക്കുന്നുണ്ട്. മാധ്യമങ്ങളെ കാണാൻ Anju മാത്രം വരുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ആദിത്യയും വന്നു സംസാരിച്ചു. ഞാനൊരു സാധാരണക്കാരനാണ്, ഞാനൊരു സെലിബ്രിറ്റിയല്ല. അതുകൊണ്ട് തന്നെ ആദ്യം ഇതെല്ലാം കണ്ടപ്പോൾ ഞാനൊന്ന് ഭയന്നു. പക്ഷേ ഇപ്പോൾ പ്രശ്നമില്ല, എനിക്കത് യൂസ്ഡ് ടു ആയി, കുഴപ്പമില്ല. നിങ്ങളിവിടെ നിന്നോളൂ, സംസാരിച്ചോളൂ, അഞ്ജുവിനോട് കാര്യങ്ങൾ ചോദിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആദിത്യ സംസാരിച്ച ഉടനെ അവിടെ നിന്ന് മാറുകയായിരുന്നു. ഇത് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചു. വളരെ നല്ല ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞു. അനൂപിനേക്കാളും നല്ല ചെറുപ്പക്കാരനായിരിക്കും. അഞ്ജുവിനെ വേണ്ട രീതിയിൽ അഞ്ജുവിനെ നോക്കും. സമാധാനവും സന്തോഷവും ഇനി ലഭിക്കും. ഇങ്ങനെ തന്നെയാണ് നിരവധി പേർ ഇതിന് താഴെ കമൻറ്റ് ചെയ്തു കൊണ്ടുവരുന്നത്. ഇതോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. നിമിഷങ്ങൾ കൊണ്ടാണ് അഞ്ജുവിൻ്റെ വിവാഹ വാർത്ത ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ ഏറ്റെടുത്തത്. അത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പങ്കുവെക്കുന്ന വാർത്തയായി തന്നെ മാറിയതും നിമിഷം കൊണ്ടാണ്. പെട്ടെന്ന് എല്ലാവരും വിളിച്ച് പറഞ്ഞ ഒരു വിവാഹമായിരുന്നു. എന്നാൽ അത്ര പെട്ടെന്നല്ല എന്നും വളരെ പ്രൈവറ്റായ രീതിയിൽ ഫംഗ്ഷൻ നടത്തണമെന്നുദ്ദേശിച്ചത് കൊണ്ട് ആരോടും പറയാത്തതാണ് എന്നുമാണ് Anju തന്നെ ഇതിനെക്കുറിച്ച് തുറന്നു പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.